എന്താ മോളെ അമ്മായി എനിക്ക് ഉമ്മറുക്കയുടെ മകളുടെ കല്യാണത്തിന് പോകാനാ ഇത്തയുടെ ആഭരണങ്ങൾ അമ്മായി ഒന്ന് വാങ്ങി തരണം എന്താ കുറച്ച് ആഭരണങ്ങൾ അത് ഞാൻ കിഴക്കതിലെ സർലിക്ക് കൊടുക്കാൻ ഏറ്റുപോയി എന്നോട് ചോദിക്കാതെ കണ്ടവൾക്കൊക്കെ കൊടുക്കാൻ അവകാശം അതെങ്ങനെയാണ് കൊടുത്തതല്ലേ ഷീറ്റിക്ക് എന്റെ ആഭ്യന്തരം കൊടുക്കാം ഷീറ്റെ അത് വേണ്ട ഇവിടെ തന്നെ കൊടുക്കുമെന്ന് എനിക്കറിയണം ഇവൾ ഇട്ടോണ്ടിടക്കുന്ന പണ്ടങ്ങളൊന്നും ഇവരുടെ വാപ്പ വാങ്ങിക്കൊടുത്തതല്ല എന്റെ മോൻ കൊടുത്തതാ അതിൽ എനിക്ക് എന്തെങ്കിലും അവകാശം ഉണ്ടോ എന്ന് എനിക്കറിയണം ഏതായാലും ഞാനിപ്പോൾ പുതിയൊരു പാഠം പഠിച്ചു ഭർത്താവിന്റെ സ്വത്തിന് ഭാര്യയെക്കാല അവകാശം ഭർത്താവിന്റെ ഉമ്മയ്ക്കാണ് ഹിത്തയോട് ഇത് പറഞ്ഞാൽ നന്നായി മറ്റാരോടും അമ്മായി വിവരക്കേട് പറയരുത് വിവരക്കേടോ എന്ന് വെച്ചാ ഞാൻ വിവരം വിട്ടോളാണെന്നോ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ പറഞ്ഞാൽ എന്താ എന്നെ ഒരു ചുറ്റും ചെയ്യാൻ പോകുന്നില്ല അങ്ങനെ വല്ല പിത്ത പുതിയ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക് എനവ ബന്ധങ്ങൾക്കായി ഷീജ ഇത്തേ അടുത്ത് വന്നതിലാണ് ഇത് ആഭരണങ്ങൾ ഇതാ മോണെ എനിക്കാരോടെ ആഭരണങ്ങളൊന്നും വേണ്ട മോണെ നീ പോലും അവൾ കൊയ്ക്കോട്ടെ അമ്മായി ഇപ്പഴേ അവളെ തുണക്കുട്ടിയായുള്ളു അമ്മായി ഇനിയും അവളെ ചീത്തയെ കണ്ട അപ്പൊ നീ ചീത്തയാണ് അയൂബിന്റെ ഉമ്മയോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ഓർക്കണം ഞാൻ അയ്യൂബിന്റെ ഭാര്യയാണെന്ന് നിങ്ങൾ ഓർക്കണം എനിക്കല്ല നിനക്കാണത് ഓർമ്മ വേണ്ടത് ആ ബോധം എനിക്കല്ല ഇപ്പോഴും ഉണ്ട് എന്നിട്ടാണ് എന്നെ ധിക്കാൻ ശ്രമിക്കുന്നത് കാര്യം പറയുന്നതൊക്കെ എങ്ങനെ ഇതിന് സമാധാനം ഞാൻ അയ്യൂബിനെ കൊണ്ട് പറയിപ്പിച്ചോളാം അയ്യൂബിന്റെ പേര് പറഞ്ഞ് എന്നെ ഭയപ്പെടുത്താൽ അമ്മായി ഞാൻ അയ്യൂബിന്റെ അടിമയൊന്നും അല്ലല്ലോ എന്താ സംശയം ഭാര്യ എപ്പോഴും ഭർത്താവിന്റെ അടിമ തന്നെ എന്താ നിന്ന് സ്വന്തം ജീവിതത്തിൽ തളർത്തി കാണിക്കാൻ പറ്റാത്ത കാര്യം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള അമ്മായിടെ ശ്രമം കാണുമ്പോ ചിരിക്കാനില്ലാതെ കരയാൻ പറ്റുമോ അമ്മായി അമ്മായി പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ മകന്റെ അടിമയാണെന്ന് ഒരു ലക്ഷം രൂപയും അമ്പത് മൂന്നിന്റെ സ്വർണവും കാറും വില നിശ്ചയിച്ച് എന്റെ ബാപ്പ നിങ്ങളുടെ മകനെ എനിക്ക് വാങ്ങി തന്നിരിക്കുകയാണ് പറയാ അമ്മായി ആരാരുടെ അടിമയാണെന്ന് പറഞ്ഞതല്ല നീ നിന്ന നാവുകൊണ്ട് ഭാര്യ ഭർത്താവിന്റെ അടിമയാണെന്ന് പറഞ്ഞു ഞാൻ കേട്ടു എന്തിനാ സബ്ന അൻസാരിയുടെ മകളല്ല ഇൻസ്പെക്ടർ അബ്ദുൾ എന്റെ സ്ത്രീധനം ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടണം ഞങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കാൻ പോവുകയാണ് സ്ത്രീധന തുകയോ നീ ഓടി വന്ന് തരാനുള്ള ആ പണം കൊണ്ട് ഞാൻ ഞാൻ ഭൂമി ഭൂമി വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് പണം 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 തീരുമാനിച്ചോളാം നിങ്ങൾ അതുകൊണ്ട് വാങ്ങണ്ട പണമോ എനിക്ക് കാര്യമാണ് നിനക്ക് സ്ത്രീധനം ആ കൈനീട്ടി പങ്കാനുള്ള അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ട് എത്തിച്ചു ധാരാളം ആ ഞങ്ങളോടാണോ നീ കണക്ക് പറയുന്നത് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ സ്ത്രീധനം ഉണ്ടാക്കി കൊടുക്കുന്നത് ജീവിക്കാനല്ല പെണ്ണക്കളെ കെട്ടി ഭർത്താവിന്റെയും ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു അടിത്തറപ്പിക്കലാണ് ആ പണം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എങ്കിലും അവർ ഞങ്ങളുടെ കയ്യിൽ പണം തരേണ്ട കാര്യമില്ലല്ലോ ആ പണം വാങ്ങി നിങ്ങൾ തോന്നിയാൽ മറ്റേ ചെലവ് ചെയ്തിട്ട് അവർ പണം ചോദിച്ചാൽ പറയും അന്ന് ചില വിവരം പണം

പറയാനുള്ളത് പറയാൻ ശീലിക്കുന്നതാണ് സ്ത്രീത്വത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര സബ്ര പലപ്പോഴും അത് മറന്നുപോകുന്നു അമ്പത് പൂവിന്റെ സ്വർണവും കാറും ഒക്കെയായിട്ട് വന്നതിന്റെ മനസ്സിലുണ്ട് ഒന്നും നീ മറക്കാതിരുന്നാൽ നന്നു മാതാപിതാക്കളും സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം കെട്ടി ബന്ധിച്ചിരിക്കുന്നത് പണത്തിന്മേലല്ലാങ്ങാനാകാത്ത സ്നേഹത്തിന്റെ കഴുത്തിൽ നീ കത്തിവെക്കരുത് ഉമ്മ എന്താണ് നോക്കി നിൽക്കുന്നത് ഇനിയും ഇവന്റെ പണം കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണോ ഉമ്മക്ക് സ്വർഗം അതും കൊടുത്തേക്കുമാങ്ങോട്ട് എന്തുവേണെ ഞാൻ പണം തന്നേക്കും ഇതാണ് ഉമ്മയ്ക്കുള്ള ഏറ്റവും വലിയ ദോഷം മക്കൾ ഒരിക്കലും സൗദാബി കുറച്ച് വെള്ളം ഞങ്ങളുടെ കാശു വരുന്നെങ്കിൽ എനിക്കൊന്ന് പോകാമായിരുന്നു കാശോ വണ്ണം കിട്ട തരാൻ മനസ്സിലെങ്കിലോ ഞങ്ങളിവിടെ സത്യാഗ്രഹം ചെയ്യും ഞാനും ചെയ്യും സത്യാഗ്രഹമോ പിന്നത്തെ കിടപ്പ് പോലീസ് സ്റ്റേഷനിലാവും പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കേ നടക്കാനുള്ള കാര്യം വലിയ വേണോ ഇത് എന്റെ നടന്നാൽ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും കഴിഞ്ഞു നോമ്പിന്റെ കാശ് വെച്ച് വരുന്ന പെണ്ണുങ്ങളെ പോലെ അല്ലേ നീ കാശുവെച്ചു വരാൻ കണ്ട നേരം ഇടി നിനക്കിപ്പൊ സ്ത്രീധനം കിട്ടിയില്ലെങ്കിൽ എന്താ ഞാനും നിന്റെ ബാപ്പയും മരിച്ചു കഴിഞ്ഞാ ഈ കാണപ്പെട്ട സ്വത്തിന്റെ ഒരു ആകാശം നിനക്കൂടെ ഉള്ളതല്ലേ അതുവരെ ഞങ്ങൾ കാത്തിരിക്കേണ്ട ഉമ്മ അല്ലെങ്കിൽ പിന്നെ ഉമ്മയും ബാപ്പയും നേരത്തെ മരിക്കാൻ നിങ്ങൾ പടച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം അത് വേണോ ഉമ്മ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും ഞങ്ങൾ പെട്ടെന്ന് മരിക്കൂല അല്ലെങ്കിൽ നീ ഈ വീട്ടിൽ കാലുകുത്തിന്റെ നാശമാണിടേ അയ്യൂപ്പും പെണ്ണും ഈ വീട്ടിൽ നിന്ന് പോയത് അയ്യൂപ്പും പെണ്ണും പോയെങ്കിൽ എന്താ ഉമ്മയ്ക്കും പാപ്പയ്ക്കും ആയിരം ആയിരം ഉമ്മയും കൊണ്ടവൻ വരുന്നുണ്ട് ആരാ ഈ സൗദാബി ഈ വീട്ടിൽ കാലെടുത്ത് കുട്ടിയതിന്റെ ഗുണമാ അത് ും രണ്ടും എത്തുമ്പോഴാണ് അത് സംഭവിക്കാറുള്ളത് എന്റെ കഴിഞ്ഞതല്ല ഓർത്തും മനസ്സ് വിഷമിപ്പിക്കാതെ ഇത്തവണ അങ്ങനെ ഒന്നും സംഭവിക്കില്ല പത്ത് മാസം തികഞ്ഞു തന്നെ

ഇതൊന്ന് വിപുലമായ രീതിയിൽ നടത്തണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഒരു പാർട്നറെ കൂടി ചേർക്കാമെന്ന് വെച്ചതും താങ്കളെ ക്ഷണിച്ചതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഈ ബിസിനസ്സിലേക്ക് പണം ഞാൻ തയ്യാറാണ്

ചോദിച്ച പണം കൊടുത്ത് ഞാൻ അതിന് തയ്യാറായത് പക്ഷെ എന്തായാലും പണം വായിക്കാൻ അളിയും കൂട്ടാക്കുന്നില്ലല്ലോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പണം കൊടുത്ത് ഇത്താത്ത കുട്ടികളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ ഈ നാണക്കേട് സഹിച്ച് ഈ വീട്ടിൽ താമസിക്കാൻ എനിക്ക് പറ്റില്ല ഞാൻ വേറെ പോകും എന്താ മാമ നോക്കിയിരിക്കുന്നത് അത് എന്താ ഞാൻ തന്നെ വാങ്ങാൻ വാങ്ങിച്ച വീട്ടിലെ കാരണവര് മാമയല്ലേ തന്നെയല്ല അമ്മായിടെ കയ്യിൽ നിന്ന് കാശു വാങ്ങിച്ച അത് നല്ല കാര്യത്തിന് ഉപകരിച്ചില്ലെന്നും വരും അമ്മായി അങ്ങനെ അങ്ങ് പോയാലോ ഈ പണം ഞാൻ എങ്ങനെ ചെലവിയാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് അറിയണ്ട അറിയണം അറിഞ്ഞേ പറ്റൂ ഷെമീറിന് സ്ത്രീധനം തരാൻ വേണ്ടി മാമ വിറ്റ വീടും പറമ്പുണ്ടല്ലോ അത് ഞാൻ തിരിച്ചെടുത്തു ബാക്കി തുക സ്ത്രീധനം കൊടുക്കാൻ കഴിവില്ലാതെ അവിവാഹിതകളായി കഴിയുന്ന പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ ചെലവാക്കും അമ്മായിക്ക് എതിർപ്പൊന്നുമില്ലല്ലോ നിങ്ങളുടെ വീടിന്റെയും പറമ്പിന്റെ ആധാരം പണം എനിക്ക് തന്നു പണം എന്റെ പണമല്ല നിന്നും അൻസാരി അബ്ദുല്ലമ വാങ്ങി കൊടുത്തു മാമ ആധാരം വാങ്ങിച്ചു ഇത് വേണ്ടായിരുന്നു സാരമില്ല മാമ ആധാരം വാങ്ങിച്ചു അൽഹംദുലില്ലാ യും എാളം എന്നിട്ട് നോർച്ചിന്തോ കാര്യം അസുഖമുള്ള പോലെ തോന്നുന്നില്ല രക്തം പോ കുറച്ച് കൂടുതലാണെന്നാണ് ഉമ്മ പറഞ്ഞത് യപ്പെടാൻ ഒന്നുമില്ല കുറച്ച് കഴിയുമ്പോ ബോധം തെളിയും ശരി ഈ നില തുടർന്നു പോയാൽ അവരുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കും തൽക്കാലം ഭയപ്പെടാനൊന്നുമില്ല മറ്റു വിശേഷങ്ങളൊക്കെ ഞാൻ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട് മയക്കം തെളിയുമ്പോ ഞാൻ തന്നെ മരുന്ന് കൊടുക്കണം എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം എന്താണ് ഡോക്ടർ പറഞ്ഞത് അറിയുന്നു കാര്യം കാര്യം പറ എന്താണോ ഞാൻ നിന്റെ ദുർബധി ഓർത്ത് കരഞ്ഞു പോയതാ മോനെന്തോ മറച്ചുപിടിച്ച് സംസാരിക്കുന്നു എന്താണെന്തിനു മറച്ചു പിടിക്കുന്നു അല്ലെങ്കിൽ ഇത് എത്ര നാളത്തേക്കാണ് മറച്ചു പിടിക്കാനാവുക ക്ഷമിക്കരുത് ഒരു പാപ്പയാകാനുള്ള ഭാഗ്യം അല്ലാതും നിനക്ക് വിജിച്ചിട്ടില്ല എന്താണമ്മോ ഗർഭിണിയാകാൻ പാടില്ല അങ്ങനെ വി സംഭവിച്ചാൽ അവളുടെ ജീവന് തന്നെ ആപത്തായിരിക്കും ഇത് മുഴുവൻ കുടിക്കുക പറഞ്ഞു ഡോക്ടർ പരിശോധന തുടങ്ങുമ്പോഴേക്കും എനിക്ക് ബോധമില്ലാതായി പിന്നീട് നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല ഡോക്ടർ ഒന്നുമില്ല ഈ പയലൊന്നും പറഞ്ഞു അജ്മീർ കാര്യയെ പറ്റിയുള്ള പാട്ടിന്റെ കാസറ്റ് ഉണ്ടോ ഉണ്ടല്ലോ ഒന്ന് വെക്കാമോ മുമ്പ് അജ്മീറിലെ ദർഖയെ പറ്റി എന്താ കാര്യം അവിടേക്ക് നേർച്ചു നടന്നാൽ ഏത് പ്രസവിക്കാത്ത സ്ത്രീയും പ്രസവിക്കും അത്രേ നാലഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് സുഹൃത്തുക്കളുമായി ഞാൻ അജ്മീറിൽ പോയപ്പോ